നമസ്കാരം. വായില്ലെങ്കിൽ നരി പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു എന്ന് പറയുന്നൊരു ചൊല്ലുണ്ട്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മുംബൈ മാരിടൈം സമ്മിറ്റിൽ നിക്ഷേപങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ്. അനാമിക, പ്രേക്ഷക അനാമിക എഴുതുന്നുണ്ട്, Maritime Week first day, Maharashtra got 50,000 crore, Odisha got 50,000 crore, Kerala വണ്ടിക്കൂലി പോലും ഇല്ലാതെ. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വാചകമടി ഇല്ലായിരുന്നെങ്കിൽ നരി പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു. വാചകം കൊണ്ടാണ് നരിയെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെയും പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ബോംബെയിൽ മത്സരിച്ചാണ് ഓരോ സംസ്ഥാനങ്ങൾ കൊണ്ടുപോകുന്നത്. Indian Railway Finance Corporation set to sign MOU for 20,000 crore funding to Vadhavan Port project. അവിടെ ആലോചനയാണ്, പ്രാഥമിക ഘട്ടമേ ആയിട്ടുള്ളൂ. വാദ്വാൻ പോർട്ട് 20,000 കോടി രൂപയാണ് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ കൊടുക്കുന്നത്. അവിടുത്തെ ഇത്രയും അകലെ, മെയിൻ കപ്പൽ റൂട്ടിൽ നിന്ന് ഇത്രയും അകലെയുള്ള ഒരു പോർട്ടിന് വേണ്ടി ഇത്രയും തുക റെയിൽവേക്ക് മുടക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ പോർട്ടിന് എത്ര തുകയാണ് അവർ മുടക്കാൻ തയ്യാറാവുക? പക്ഷെ അവരെ ബോധ്യപ്പെടുത്തണം, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. അതുമാത്രമല്ല, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സർക്കാർ, ഭരണകൂടം ഇവിടെ ഉണ്ട് എന്നുള്ള ബോധ്യവും അവർക്കുണ്ടാവണം. ഇത് രണ്ടുമില്ലാതെ വരുമ്പോൾ വണ്ടിക്കൂലിക്ക് പോലും കാശില്ലാതെ നമ്മൾ കേരളത്തിന്റെ ഇട്ടാവട്ടത്ത് കിടന്ന് കറങ്ങും. പുറം ലോകത്ത് പോവില്ല. പൊട്ടക്കുളത്തിലെ തവളകൾ. അവിടെ 7.7%, 7.2 ശതമാനത്തിനാണ് റെയിൽവേ കൊടുക്കുന്നത്. മൊത്തം വാദ്വാന് വേണ്ടത് 76,220 കോടി രൂപയാണ്. അതിനകത്ത് already Japan International Cooperation Agency JICA commit ചെയ്തിട്ടുണ്ട്. Power Finance Corporation Limited, REC Limited, അവർക്ക് ഇപ്പൊ തന്നെ ധാരാളമായി പണം ധാരാളം. അതിന് പുറമെയാണിപ്പോ റെയിൽവേയുടെ ഫിനാൻസിംഗ് ഏജൻസി 20,000 കോടി ഓഫർ ചെയ്തിരിക്കുന്നത്. അടുത്തത് എക്സ്പാൻഷൻ ഓഫ് ഡിഗ്ഗി പോർട്ട്. ഇന്നലെ സൈൻ ചെയ്ത എഗ്രിമെന്റുകളാണ്. മഹാരാഷ്ട്രയിലെ തന്നെ എക്സ്പാൻഷൻ ഓഫ് ഡിഗ്ഗി പോർട്ട് 42,000 കോടി രൂപ. ജയ്ഗദ് ആൻഡ് ധരംതാർ പോർട്ട് 3,709 കോടി രൂപ.
മൊത്തം മഹാരാഷ്ട്രയ്ക്ക് മാത്രം 56,000 കോടി. അനാമിക പറഞ്ഞ 50,000, 56,000 കോടി രൂപ മഹാരാഷ്ട്ര മാത്രം കൊണ്ടുപോയി. ഒഡീഷ 50,000. ഒരാഴ്ച നീണ്ടു നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെയൊക്കെ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ ഇവിടെ എന്താണ് പരിപാടി എന്നറിയാമോ? നമ്മുടെ ധനമന്ത്രി ഇവിടെ വണ്ടിക്കൂലിക്ക് പോലും കാശില്ലാതെ ഉദ്യോഗസ്ഥർ പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവിടെ വാചകമടിയാണ്. 1000 കോടി കിഫ്ബി ഡിഫ്ബി ബിഫ്ബി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കേട്ടു നോക്കുക.
ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നൊരു വലിയ പദ്ധതി, കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കുന്ന പദ്ധതികളിലൊന്നാണ് Vizhinjam കൊല്ലം പുനലൂർ ഗ്രോത്ത് ട്രയാങ്കിൾ.
അടുത്ത മെയ് മാസം വരെ ബാക്കി സാധാരണക്കാരെയൊക്കെ പറ്റിക്കൽ അവസാനിച്ചു. ഞങ്ങളെ ഒന്നും പറ്റിക്കാൻ പറ്റില്ല. പക്ഷെ പാർട്ടി അണികൾ, ഗുളികർ എന്നൊക്കെ പറയുന്ന വിഭാഗമുണ്ടല്ലോ, പ്രബുദ്ധ, അവരെ പറ്റിക്കണമെങ്കിൽ ഈ 1000 കോടിയുടെ കിഫ്ബിയും എന്നൊക്കെ പറയുന്ന ചില തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കണം. അതിനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പത്രസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതിലൂടെയാണ് അണികൾക്ക് ആവേശം കിട്ടി തെരുവിൽ കടന്ന് യുദ്ധം ചെയ്യാൻ പറ്റുകയുള്ളൂ. അക്ഷരാർത്ഥത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ ഖജനാവ് വെച്ചുകൊണ്ട് നയാ പൈസ ഇല്ലാതെ പിച്ചപ്പാള എടുത്തിരിക്കുന്ന ഒരു സർക്കാർ കേരളത്തെ അധോഗതിയിലോട്ടാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത റിപ്പോർട്ടിന് മുമ്പ് ഒരു ചെറിയ ഇടവേള. കാരണം മന്ത്രി പറഞ്ഞ് നിർത്തിയെടുത്ത് മന്ത്രിക്ക് ഒരാൾ മറുപടി കൊടുക്കുന്നുണ്ട്. മന്ത്രിയുടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മുംബൈയിലോട്ട് പോകാൻ TRV മുംബൈയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല, സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു വരി. സർ, ഇതിൽ അവഗണനയേക്കാൾ കൂടുതൽ വെളിവാകുന്നത് നമ്മളെ നയിക്കുന്ന ഒറ്റ എണ്ണത്തിനും. സർക്കാർ ഉദ്യോഗസ്ഥനാണ് പറയുന്നത്. മീറ്റിങ്ങിനൊക്കെ അദ്ദേഹം ഇടയ്ക്ക് പോയിരിക്കാറുണ്ടായിരിക്കും. ഇതിൽ അവഗണനയേക്കാൾ കൂടുതൽ വെളിവാകുന്നത് നമ്മളെ നയിക്കുന്ന ഒറ്റ എണ്ണത്തിനും വിവരമില്ല എന്നുള്ളതാണ്. വിവരമില്ല എന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സ്വന്തം മന്ത്രിയെക്കുറിച്ച്, മന്ത്രിമാരെക്കുറിച്ച്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും കേൾക്കാനുണ്ടോ? അടുത്ത റിപ്പോർട്ട്. ഒരു പ്രേക്ഷകനുണ്ട്, അബു, ഷാർജയിൽ നിന്ന് എഴുതുകയാണ്. അബു, the airport mistake must not be repeated at the shipyard. നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ഷിപ്പ് യാർഡിന് വേണ്ട സ്ഥലം അവിടെ പുതിയ സ്ഥാപനങ്ങൾ 1 ഏക്കർ 2 ഏക്കർ വെച്ച് വീതം വെച്ച് കൊടുക്കുകയാണ്. എന്തിനാണ്? കപ്പൽശാല ഇല്ലാതാക്കാൻ. The airport mistake must not be repeated at the shipyard. I guess this is intentional to kill shipyard project. 100% ശരിയാണ്.
ഒരു അടിയൊഴുക്ക് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഇവിടെ സ്ഥലമില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് വേറെ എവിടെയും ഇത് പ്രവർത്തിക്കില്ല, പക്ഷെ തലസ്ഥാനത്ത് വരാൻ പാടില്ല, മറ്റൊരു കപ്പൽശാല തലസ്ഥാനത്ത് വരാൻ പാടില്ല എന്നുള്ള അജണ്ടയുടെ പേരിൽ ഇവിടെ സ്ഥലമില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് വേറെ എങ്ങോട്ടെങ്കിലും പ്രൊജക്ട് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു വാദമുണ്ടാക്കി പൂർണ്ണമായും തലസ്ഥാനത്തെ തരിപ്പണമാക്കി എടുക്കുക എന്നുള്ളൊരു അജണ്ട ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർ, ഞാൻ ഇന്നലെ തന്നെ തുടങ്ങി, മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചു. കിട്ടി, ചവറ്റുകുട്ടയിൽ പോയില്ല, കിട്ടി, വരവ് വെച്ചു. എവിടെയെങ്കിലും ആരുടെയെങ്കിലും നെഞ്ചത്തോട്ട് വിട്ടുകൊടുക്കും. പോർട്ട് മന്ത്രിക്ക് വിട്ടുകൊടുത്തു. സ്ഥലം അനുവദിച്ചതിനെ കുറിച്ച് സെയിലിംഗ് കമന്ററി ഇന്നലെ മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചു. പൂവാറിലെ സ്ഥലം കപ്പൽശാലയ്ക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കണം. DRDOയ്ക്ക് സ്ഥലം കൊടുക്കണമെങ്കിൽ ഇവിടെ നമ്മുടെ പൈലറ്റ് അക്ഷയ് Vizhinjam ത്ത് കേരള മാരിടൈം ബോർഡിന്റെ 13 ഏക്കർ സ്ഥലമുണ്ട്. 13 ഏക്കർ കടലിന് അഭിമുഖമായി. തൊട്ടടുത്ത് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന് 14 ഏക്കർ ഭൂമിയുണ്ട്. ഇവിടെ ഇനിയും തെരഞ്ഞാൽ കിട്ടും. ഇങ്ങനെയുള്ള ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായിരിക്കുമ്പോഴാണ് ഇവിടെ തിരുവനന്തപുരത്ത് ഒരു ഭൂമിയുമില്ല. സർക്കാരിന്റെ കൈവശം ഇരിക്കുന്ന ഭൂമിയാണ്, 5 പൈസ കൊടുക്കണ്ട. വെയർഹൌസിനും ലോജിസ്റ്റിക് പാർക്കിനും എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന സ്ഥലങ്ങൾ ഇങ്ങനെ ഓരോ വകുപ്പിന്റെയും കീശയിലിരിക്കുമ്പോഴാണ് ഇവിടെ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് 350 കിലോമീറ്ററിനപ്പുറത്ത് ഞങ്ങൾ ഇന്റർനാഷണൽ പാർക്ക് ഉണ്ടാക്കാൻ പോകുന്നു. ഇവിടെ DRDOയ്ക്ക് സ്ഥലം കൊടുക്കണമെങ്കിൽ Vizhinjam ത്ത് കൊടുക്കണം. Vizhinjam ത്ത് 2 പ്ലോട്ടുണ്ട്, ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരാം. സാറ്റലൈറ്റ് പിക്ചർ വെക്കുന്നുണ്ട് മുമ്പിൽ. 13 ഏക്കറും 14 ഏക്കറും അവിടെ കൊടുക്കണം, പൂവാറിലല്ല കൊടുക്കേണ്ടത്. പൂവാറിൽ കൊടുക്കുന്നത് കപ്പൽശാല അട്ടിമറിക്കാനാണെന്നുള്ള വിവരം കുറഞ്ഞ പക്ഷം തലസ്ഥാനത്തിരിക്കുന്നവരെങ്കിലും തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സർക്കാരിനെ നിലയ്ക്ക് നിർത്തുവാൻ കത്തുകൾ അയക്കണം. മുഖ്യമന്ത്രിക്ക് കത്തുകൾ അയക്കണം. ഇമെയിൽ വിലാസം എഴുതി കാണിക്കുന്നു. മുഖ്യമന്ത്രിക്ക് കത്തയക്കണം. ഞാൻ അതുകൂടാതെ പ്രധാനമന്ത്രിക്കും, ഞാൻ എല്ലാ ദിവസവും ഇനി പ്രധാനമന്ത്രിക്ക് കത്തയക്കും. കാരണം പ്രധാനമന്ത്രി വഴി വരട്ടെ. ഇവിടെ നമ്മൾ നേരിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ വഴിയും കൂടെ നമുക്ക് ശ്രമിക്കാം. 2 ഇമെയിൽ ID-യും വെക്കുന്നു. പ്രേക്ഷകർ കാണുന്നവരെല്ലാവരും അയക്കണം, കാണാത്തവരോട് അയക്കാൻ ആവശ്യപ്പെടണം. നിങ്ങളുടെ ഭാഷയിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഏതിൽ വേണമെങ്കിലും പ്രധാനമന്ത്രിക്ക് എഴുതുക. മലയാളത്തിലോ ഇംഗ്ലീഷിലോ മുഖ്യമന്ത്രിക്കും എഴുതുക. എന്താണ്? കപ്പൽശാല നിർബന്ധമായും ഇവിടെ ആരംഭിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അത് തലസ്ഥാനത്തെ അട്ടിമറിക്കുവാനുള്ള പദ്ധതിയാണെന്നും മെയ് മാസത്തിൽ 2006 മെയ് മാസത്തിൽ പൂർണ്ണമായ തിരിച്ചടി തലസ്ഥാന ജില്ലയിൽ ഉണ്ടാകുമെന്നും ഒരു ഭീഷണി എന്നുള്ള നിലയ്ക്ക് തന്നെ വേണ്ടപ്പെട്ടവരെ ബോധ്യപ്പെടുത്തേണ്ടതാണ്.